നമ്മൾക്കും കുറച്ചൊക്കെ ഇബാദത്ത് ശീലങ്ങളായിട്ടുണ്ടാവണം ഒരുപക്ഷെ ഈ പറയുന്ന മഹാന്മാരുടെ മഹതിമാരെ പോലെ ദീർഘനേരം നിസ്കരിക്കാനോ രാത്രി ഉറക്കൊഴിയാനോ ഒരു പക്ഷേ നമുക്ക് കഴിഞ്ഞുള്ള കഴിയാത്ത നമ്മൾ അതിന് മെനക്കെടാനും പാടില്ല എന്നാണ് ഫിഹിൻ്റെ നിയമം അതിന് നമ്മൾ നിൽക്കരുത് പ്രത്യേകിച്ച് കുടുംബം നോക്കേണ്ട നമ്മൾ ഏതെങ്കിലും മൊക്കാവിൽ പോയിരിക്കുക പിന്നെ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുക എന്താണ് ഭാര്യയും മക്കളെയും നോക്കുന്നില്ലേ ഞാൻ അള്ളാഹുവിന് തവക്കുലാക്കി അതാ പിന്നെ പെണ്ണ് കിട്ടേണ്ട ആവശ്യമില്ലല്ലോ നേരത്തെ ആ പെണ്ണിനെ അല്ല നോക്കുന്നുണ്ടല്ലോ അത്തരം ഉടായ്പിലേക്കൊന്നും പോകരുത് ഇപ്പ എല്ലാരും സൂഫിയാകാനുള്ള വിചാരത്തിൽ സൂഫി ഗാനങ്ങൾ സ്റ്റാറ്റസും പിന്നെ എന്ത് ബുദ്ധി ഉണ്ടായിട്ട് എന്നെ മര്യാദക്ക് നടക്കാൻ കഴിയുന്നില്ല അതിനായിരിക്കും ഭ്രാന്തൊന്നാവാൻ നിൽക്കരുത് മര്യാദക്ക് ഇതൊരു അധ്യായം ഇതൊരു നിലപാടാണ് ശരിക്കും മഹതൂവും മകങ്ങൾ കിതാബ് ഉണ്ടാകും ഉണ്ടാക്കിയതൊക്കെ എനിക്ക് തോന്നല് മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പ്രിയോറിറ്റി മാനവുകൾ ഉണ്ടാക്കി എന്ന വിചാരിച്ചതെന്ന് പലപ്പോഴും അവരുടെ രണ്ട് മഹതൂ മകളുടെ കിതാബ് നോക്കുമ്പോഴും തോന്നാറുണ്ട് ഏറെക്കുറെ മലയാളീസിലെ കാര്യങ്ങളാണ് ഉദാഹരണങ്ങളൊക്കെ കൊണ്ടുവരിക അമ്മയിലു വലിയ മഹതൂവും പറയുന്നത് എന്താ അമ്മൽ അമ്മയിലു ഫലായ ജുസു കുഴുതുഹു അൻമക് സബിഹീമ് തവക്കില ഒരു കുടുംബനാഥൻ ആ കുടുംബത്തെ മര്യാദക്ക് നോക്കുന്നതിന് പകരം വേറെ എവിടെങ്കിലും തവക്കിലാക്കി ഞാൻ എൻ്റെ മക്കളിമാരനൊക്കെ അള്ളാഹുനെ തവക്കിലാക്കി എന്ന് പറഞ്ഞ് ഇരിക്കൽ ഫലായു ഇസ്ലാമിൽ പറ്റൂല ഈസാ അലി ഇസ്ലാമിനോട് ഒരാൾ പറഞ്ഞല്ലോ എനിക്ക് ദയറക്കിടുന്നു ഈസാ വെച്ച് നിരക്കുന്ന പടി ഞാനിങ്ങനെ ഇബാദത്തും കാര്യമായിട്ടും നടക്കാണ്ട് അങ്ങനെ ഉണ്ടാവും അവളെ നാട്ടിൽ ഇങ്ങനെ അജ്മീർ നാഗൂർ മുതൽപ്പെട്ട ഭാര്യ മക്കളെ നോക്കാതെയാണ് പറയണത് ചെയ്യാർത്തിനെതിരായിട്ടല്ല പറയുന്നത് അപ്പോൾ ഈസാനുബി അലേസ്വനാ ചോദിച്ചു അപ്പോൾ ഫുഡൊക്കെ കഴിക്കണമില്ലോ അതുകൊണ്ട് എങ്ങനെ ക്യാഷൊക്കെ കിട്ടണത് അതെൻ്റെ അരിജൻ സഹോദരൻ തരും ആ ശരി അതല്ലേ ഈസാനി പറഞ്ഞു വാഹു അമ്പത് ബിഗ അയാളാണ് നിന്റെ കാൾ നല്ല അയാളാണ് അമ്മാഹുലേക്ക് കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നമ്മുടെ നിർബന്ധമായ ഒരു കാര്യത്തിൽ നമ്മൾ വീഴ്ച വരുത്താതെ ഇബാദത്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ രണ്ട് നിലപാട് രൂപപ്പെടും ഒന്ന് ചെയ്യുന്ന ഇബാദത്ത് ഭാഗത്ത് സ്ഥിരമായിട്ട് കൊണ്ടുനടക്കണം ചെയ്യുന്ന ഇബാദത്ത് സ്ഥിരം ചെയ്യണം വൈ അല്ല അത് അത്ര കുറവാണെങ്കിലും എത്ര കുറവാണ് സ്ഥിരമായിട്ട് ചെയ്യുക അള്ളാഹുനും അത് വലിയ ഇഷ്ടമാണുള്ള ഒരു കാരണം അവിടെ എല്ലാ ദിവസവും ഇബാദത്ത് ഭാഗത്ത് ചെയ്യുന്നുണ്ടല്ലോ അതാണ് അതിൻ്റെ ഒരു കാരണം കാരണം എല്ലാ ദിവസവും നന്മ എഴുതുന്ന മലക്കുമായിട്ട് ഇയാൾക്ക് ബന്ധം ഉണ്ടാവും നബബ് ഇമാം റഹിമെന്ന് അതിൻ്റെ കാരണം പറയുന്നതാണ് എല്ലാ ദിവസവും ഇപ്പം ഒരു പത്ത് സ്ഥലാത്ത ഇല്ലല്ലോ ഓക്കെ അത് കൊണ്ടുപോകുന്ന മലക്കും ഇയാൾ വലിയൊരു ബന്ധം ഉണ്ടാവുമല്ലോ എല്ലാ ദിവസവും ഒരാൾ ഏതോ ഒരു പ്രസംഗം കേട്ടിട്ട് മതി നെയിലെത്തണ്ടേ എന്നുള്ളൊരു പ്രസംഗം കേട്ടിട്ട് അയാൾ ഒരു ലക്ഷം സ്വലാത്ത് തീരുമാനിച്ച് ചെല്ലു പിന്നെ ഒന്നുമില്ല അത് പറ്റുമില്ല ഡെയിലി പത്താകം പത്ത് പേര് അധികം ചെല്ലും ജീലാനി അനുസ്മരണം കേട്ടിട്ട് ഒരാൾ തീരുമാനിച്ചു കൊണ്ട് അഞ്ച് യാസീൻ ഡെയിലി ഓതണം അത് നടക്കൂല മനുഷ്യന്മാരെ ജിലാനി തങ്ങൾക്ക് നല്ല റാഹത്തായി ഇയാൾ അഞ്ച് യാസീൻ അത് പിന്നെ ഒന്നുമില്ല ഇല്ല പിന്നെ ജീലാനി തങ്ങളെ ഉണ്ടാവും ഇയാളുണ്ടാവില്ല അവറ്റില്ല ഒരു ഫാദ്യ ഒരു ഫാദ്യം ഓരോ മഹതിമാരുടെ മഹാന്മാരുടെ അനുസ്മരണം കേൾക്കുമ്പോൾ എല്ലാവർക്കും യാസീൻ സെപ്പറേറ്റ് ഓതൽ നമുക്കൊരു പക്ഷേ നടക്കൂലായിരിക്കാം എങ്കിലും ഒരു ഫാദ്യും ഇനി എല്ലാവർക്കും കൂടി ഒരു ഫാദ്യമല്ല ഓക്കെ എല്ലാവർക്കും ഓരോ ഭാഗ്യത്തുമല്ലോ അള്ളാഹുൻ്റെ റഹ്മത്ത് വിശാല അങ്ങനെ മഹാന്മാരോട് മഹതിമാരോടും നമുക്കൊരു ബന്ധം ഒരു മിനിമം സ്ഥിരം ചെയ്യാം മസുറൂഖ്ലി ആയിഷ ആയിഷമീബിനോട് ചോദിച്ചല്ലോ നമുസ് അല്ലാസ്ലിമി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമേല ഏതാണ് കാലത്ത് മഹദിയുടെ മറുപടി അദ്ദിം സ്ഥിരം ചെയ്യുക സ്ഥിരം ചെയ്യുക ഇബാദത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട രണ്ടാമത്തെ ഒരു നിലപാടെന്താന്ന് വെച്ചാൽ റിയാത്ത എന്തെങ്കിലും ഒരു ഭാഗത്ത് നമുക്കുണ്ടാവും ആരും അറിയാത്ത എന്തെങ്കിലും ഒരുപാട് നമുക്കുണ്ടാവും എന്തെങ്കിലും ഒരാളും അറിയാത്ത ഭാര്യ അറിയാത്ത ഭർത്താവ് അറിയാത്ത ഒരാളും അറിയാത്ത എന്തെങ്കിലും ഒരു ഭാഗത്ത് ഭാവിയിൽ നമ്മൾ മരിച്ചാല് സ്മരണികയിൽ പോലും അത് വരാൻ പാടില്ല അത്ര വരെ ഞാൻ മരിച്ച പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് പോലത്തെ വേണ്ടെന്നർ അർത്ഥം അതൊരു ഒരു ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ടാകും ഒരാളും അറിയാത്തൊരു വിഭാഗത്ത് പ്രത്യേകിച്ച് പഠിക്കുന്ന ആൾക്ക് അങ്ങനെ ഒരു ഇബാദത്ത് ഉണ്ടാവൽ സുന്നത്താണ് അനിവാര്യമാണ് എന്ന് ഇമാം ഷാഫിർ അലി അള്ളാഹുനെ പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ ഒരു ഇബാദത്ത് നമുക്ക് ഉണ്ടാവും ഇനി ഇന്നത്തെ വജീൽ സൈൻ്റെ ഭാര്യനോട് ഭർത്താവ് ചോദിക്കും നിങ്ങൾക്ക് അങ്ങനത്തെ ഏതാ ഇബാദത്ത് തീരുമാനിച്ചേ ഫുള്ള് പോയില് ഫുള്ള് പോയില് അങ്ങനെ വരുന്നത് മഹതി ഞാൻ അവസാനിപ്പിക്കുകയാണ് അള്ളാഹുവിനെ കാണാനുള്ള വല്ലാത്ത മോഹം മനസ്സിൽ കൊണ്ട് നടന്ന ആളാണ് നഫീസി അള്ളാഹുനവർ അതുകൊണ്ടാണല്ലോ നേരത്തെ ഖബറൊക്കെ ഒഴിച്ച് വെച്ചിങ്ങനെ റെഡിയാവണത് മൻ അഹബലിഖ അള്ളാഹു അള്ളാഹുവിനെ കാണണമെന്ന ഒരാൾക്ക് മോഹം ഉണ്ടായാൽ അള്ളാഹുവിനെ അയാളെ കാണാനും മോഹം ഉണ്ടാവും വേഗം മരിക്കണമെന്ന പൂതി വേണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം മരണത്തിന് റെഡി ആയിക്കൊണ്ടിരിക്കണം അങ്ങനെ വേഗം മരിക്കണം എന്നൊന്നും നമ്മൾ വിചാരിക്കരുത് അങ്ങനെ നമ്മൾ ദ്വാരക്കാനും മൗത്ത് യഥമന്നുമുല്ലേ മരണം ആഗ്രഹിക്കരുത് എന്ത് മുസീബത്ത് വന്നാലും ഒന്ന് മരിച്ചാ മതിയായിരുന്നു എന്നൊന്നും വിചാരിക്കരുത് ഏറ്റവും നല്ലത് ദീർഘായുസ് ആ കാലം എത്രയും അള്ളാഹുവിന് ഇബാത്ത് ചെയ്യാൻ കഴിയണം അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ടത് താജുല്ലുലമ്മൻ്റെ അല്ല തോഫീഖ് അത്ര എത്ര ഇബാത്ത് എത്ര കാലം ചില സ്റ്റേജുകളിൽ താജുല്ല്മ പറയത്രേ എന്ത് എനിക്കൊന്നും കാര്യമായിട്ടില്ല ആ വിത്തർ പതിനൊന്നു സ്കരിക്കുന്നതുണ്ട് എന്ന് പറയും ഏത് കാലം തുടങ്ങിയതാണ് എത്ര കാലം വരെ ദീർഘായുസ് കിട്ടണം പെട്ടെന്നുള്ള മരണം നമ്മളെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ് പിന്നെ സ്വാലിഹീങ്ങൾക്ക് അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കാരണം ഒരു മരണത്തിന് റെഡി ആയിരിക്കെ തുൽമോ മിനി അൽമർക്ക് മരിക്കുന്നതന്നെ നല്ലത് പെട്ടെന്നുള്ള മരണം എല്ലാവർക്കും നല്ല അല്ല തൗബ എല്ലാം ചെയ്ത് റെഡി ആയി ഇപ്പോൾ ഒരു മഹാൻ്റെ അടുത്ത് അലി അലിസ്സലാം വന്നപ്പോൾ അലി അലിസ്ലാമ് ചോദിച്ച് റൂഹ് പിടിക്കട്ടെ അപ്പോൾ അസറായിലിനോട് ഈ മഹാൻ പറയാം എത്ര ചോദ്യം അസറായിൽ നാൽപ്പത് കൊല്ലായിട്ട് ഞാൻ റെഡി ആയിട്ട് കഥമേ പിടിച്ചു പോയട്ടെ കേട്ടോ അത് പിന്നെ വേറെ ലെവലാന്ന് വിചാരിക്കാം സ്വലിഹിങ്ങൾ ചില മഹാന്മാര് നേരെ തിരിച്ചുണ്ടാവും ഒരു മഹാൻ്റെ ചരിത്രത്തിലുണ്ടല്ലോ എനിക്ക് മരണം വേണ്ട വേണ്ടാന്ന് ഒരു കാരണം വേണ്ടാന്ന് തോന്നാന്ന് പറഞ്ഞാൽ ഓർ പറയുന്നത് ഇഷ്ടക്കുറവിൻ്റെ ഒരു കാരണം ആ തഹജ്ജുദ് മിസ്സാവുമല്ലോ അതാണ് പേടി തഹജു മിസ്സാന്നുണ്ടെങ്കിൽ പിന്നെ ഉടനെ നിന്നെ കാണണം മരിച്ചിട്ട് മരിച്ചിട്ടിങ്ങനെ കബറിൽ കിടക്കണ്ടായി തഹജ്ജുദ് മിസ്സായെന്ന് ഓർക്കുമ്പോൾ മരണം വേണ്ട എന്ന് തോന്നുന്നതല്ലേ പറഞ്ഞ മഹാന്മാരൊക്കെ ഉണ്ട് അത് അവരവർക്ക് അള്ളാഹുവിനോടുള്ള ഒരു ഇഷ്ടമാണ് സ്വന്തം തഹജ്ജുദിനെ കുറിച്ച് കിതാബിലുള്ളത് സൂഫിയാക്കൾക്ക് തഹജ്ജുദിൽ കിട്ടുന്ന ടേസ്റ്റ് എങ്ങാനും രാജാക്കന്മാർ അറിഞ്ഞിരുന്നുവെങ്കിൽ സൂഫിയാക്കളെ കൊന്നിട്ടാണ് ടേസ്റ്റ് വാങ്ങുമായിരുന്നു ആ ടേസ്റ്റ് അറിയാത്തത് കൊണ്ടാണ് ഉള്ള പേരുകളുണ്ടല്ലോ യാ മുഐസ് യാ മുദീൽ ഉള്ള അള്ളാഹുവിൻ്റെ രണ്ട് പേരാണ് ആ പേരിൻ്റെ താല്പര്യം ചിലരെ അള്ളാഹു ഉന്നതിയിലേക്ക് എത്തിക്കും വളരെ റിമോട്ടഡ് ഏരിയയിൽ ജീവിച്ച ആളായിരിക്കും എന്നാലും ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കും ചിലർ വലിയ പ്രതാപത്തിലും കുടുംബത്തിലൊക്കെ ജീവിച്ച് നാറ്റിച്ച് വിടുകയും ചെയ്യും അതിൻ്റെ വേറൊരു പതിപ്പാണ് ഹാഫി ലത്തുർ റാഫിയ ഖിബറന്മാരെ ഹാഫിള നരകത്തിലേക്ക് പിടിച്ച് താഴ്ത്തിയിടും റാഫിയ നല്ല മനുഷ്യന്മാരെ താഴ്മയോടെ ജീവിച്ച ആളെ ഉയർത്തും ഇവിടെ ഒരു വിശദീകരണമുണ്ട് സിറാജുൽ മുനിയറിൽ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ഒരു ഫക്കീ തഫ്സീർ തഫ്സീറായതിൻ്റെ എല്ലാ മഹത്വങ്ങളും ഉള്ള ഒരു കിതാവാണത് സാഹിബുൽ മഹുനി ഹത്തീബു ഷെർബീൻ റഹ്മോ എന്ന് എഴുതിയ അതിമനോഹരമായ തഫ്സീർ ഗ്രന്ഥാണ് അസ്റാജുൽ മുനീർ അങ്ങനെ ഉണ്ടല്ലോ നമുക്ക് ഒറ്റയടിക്ക് എല്ലാം കൂടി കിട്ടണം എന്ന് വിചാരിക്കുമ്പോൾ നോക്കാൻ പറ്റിയ ഒരു കിതാബാണ് ഫക്കീ ഹെദുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോഹാരിത ഉറപ്പായിട്ടും അതിലുണ്ട് അതിൽ കാണുക അള്ളാഹു ഉന്നതിയിലേക്ക് എത്തിക്കുക അള്ളാഹു താഴ്ത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ചില ഉന്നതിയിലേക്ക് എത്തിക്കൽ എങ്ങനെ ബി തഹജുദി തഹജൂസ് കാരത്തിന് തോഫി കൊടുത്തിട്ടാണ് താഴ്ത്തലങ്ങനെ നിന്ദിക്കലങ്ങനെ ഏർ എന്ത് ചെയ്താലും തഹജുദിന് തോഫി കൊടുക്കൂല പലർക്കും തഹജുദിന് തോഫീക്ക് കിട്ടാത്തതിൻ്റെ കാരണം ഷാറാനി മാബ് റള്ളിഅള്ളാഹു പറയുന്നുണ്ട് അവരുടെ കൽബിൽ എന്തെങ്കിലും ഒരു രോഗം രോഗമുണ്ടാവും പ്രത്യേകിച്ച് അസൂയ അല്ലെങ്കിൽ കിബർ അല്ലെങ്കിൽ സ്വന്തത്തെക്കുറിച്ച് ഭയങ്കര പുകഴ്ത്തൽ മൂപ്പരിക്ക സ്വന്തത്തെ കുറിച്ച് ഭയങ്കര വിചാരം ഈ മൂന്നിലൊരു രോഗം അയാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് തഹജു കിട്ടൂല അള്ളാഹു കാത്തിരച്ചിക്കട്ടെ അപ്പൊ ഇബാദത്തിന്റെ വിഷയത്തിൽ നമുക്കുണ്ടാവേണ്ട ഒരു ഏരിയ പറഞ്ഞു എന്ന് മാത്രം ഖുർആൻ ഖുർആനോതിട്ട് ദീർഘനേരം കരിയൽ മഹതിയുടെ ഒരു സ്വഭാവമായിരുന്നു കരേ കരിയും എനിക്കൊക്കെ പണ്ടൊരു സംശയം ഉണ്ടായിരുന്നു ഈ കിത്താബൊക്കെ നോക്കാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ ഇരുപത് കൊല്ലം കാര്യം മുപ്പത് കൊല്ലം കാര്യം എന്തിരിപ്പം ഇവർ കരയുന്നത് ശരിക്കും അമ്പളല്ലേ കരയേണ്ടത് എനിക്ക് പണ്ടുണ്ടായ ഒരു സംശയമായിരുന്നു ആ സംശയത്തിന് ഉത്തരമായിട്ട് ഷെറാദിമാവിമിൻ്റെ തമ്പിഹുൽ മുഖത്തർദീനടക്കം കുറേ കിതാബുകളിൽ ഉത്തരങ്ങൾ വരുന്നുണ്ട് എന്താ ഉത്തരം അള്ളാഹുവിനെ കൂടുതൽ അറിയുന്ന ആൾക്കാണ് അള്ളാഹുവിനെ ആഹ്ർത്തക്കോർക്കുമ്പോൾ കരച്ചിൽ വരിക അള്ളാഹുവിനെ അറിയാത്ത ഈ കരച്ചിലൊന്നും ഉണ്ടാവില്ല നഫീസ ബി വി അള്ളാഹുവിൻ്റെ അറിന മഹതി ആയതുകൊണ്ടല്ലേ ഷാഫിമാമ് ദ്വയർക്കണം എന്ന് പറഞ്ഞിട്ട് പോകുന്നത് ഷാഫിമാമ് വിഷമങ്ങൾ പറയുന്നത് എന്തിനധികം സൈദൻ റസൂൽ അള്ളാഹി സലു അലി വസ്ലും അബുൽ ഹസനും ഷാദുലി തങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞല്ലോ നഫീസ ബി വിയുടെ കവറിലേക്ക് വല ഉദർഹം വാഹിതം ഒരു ദർഹമാണെങ്കിലും നേർച്ചാക്കിക്കോളി വല്ല ആവശ്യമുണ്ടെങ്കിൽ റസൂൽ അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ പല കാര്യത്തിലും നബിസ്വല്ലാസ്വലമ തങ്ങളെ ഇടപെട്ട വിഷയം നമുക്ക് ചരിത്രത്തിൽ കാണാൻ നമ്മുടെ സൊബ്ബാനി മാമിന് അഹിലുബൈദത്തിനെ കുറിച്ചുള്ള കിതാബിൽ ഈ വിഷയം വിശദമായിട്ട് പറയുന്നു പല വിഷയത്തിലും നഫീ സബീബ് വഫാദ് ആയപ്പോൾ ഭർത്താവിൻ്റെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു മദീനയിൽ ഉപ്പാപ്പൻ്റെടുത്ത് ക അഥവാ മദീനയിൽ കബറടക്കണമെന്ന് മിസ്രുകാർ കരണ്ട് പറഞ്ഞൊക്കെ നഫീസ് ഹബീബിനെ ഇവിടുത്തെ തന്നെ കബറടക്കണം നമുക്ക് അതിൻ്റെ മർക്കന്തുട്ടാൽ അവര് സമ്മതിച്ചിട്ടില്ല നബിസ് അലൈഹി സ്വലമ തങ്ങൾ സ്വപ്നത്തിൽ ഒന്ന് ഇടപെടുകയും ചെയ്തത് മിസറില എന്റെ ഖബർ ആ വർക്കത്ത് അവിടെ ഉണ്ടാവട്ടെ ഇമാം നഫീസ് ഷാറാനിറിയം നഫീസ് ഷെറാനിമാം സിയാർത് ചെയ്യാൻ പോയപ്പോൾ ശിഷ്യന്മാരും കൂട്ടുകാരെല്ലാം ആ ഖബറിന്റെ അടുത്ത് തന്നെ പോയിട്ട് നിന്ന് ഷെറാനിമാം ദൂരത്തുന്ന് അത പോകണ്ടേ ഷെഹറാൻ ഇമാം എന്നല്ല പറഞ്ഞ ഈ ഉമ്മത്തിലെ മഹാനല്ലേ അവരൊക്കെ ഇവരോട് സമീപിക്കുന്ന രീതി എങ്ങനെ ഇല്ലാതിരിക്കുക നേതാവായ ഷാഫി മാമ് നഫീ സബീബിനെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം വേറെന്താ വേണ്ടത് വളരെ ദൂരത്തുനിന്ന് സിയാർ തെയ്തു അടുത്ത നിമിഷം തന്നെ നഫീ സബീബ് ഷാറാജിമാമിൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു നിങ്ങളങ്ങനെ പുറത്ത് കണ്ടാളല്ലേ നമ്മളെ സ്പെഷ്യൽ ടീം അല്ലേ കയറിക്കോളി എൻ്റെ പെർമിഷൻ ഉണ്ട് ആ ഉലിയാക്കള ലോക ഒരു ലോകം തന്നെ നമുക്കൊക്കെ അത് പറയാം ആ പറഞ്ഞ മറക്കത്തെടുക്കാനുള്ള തോഫീക്കെങ്കിലും നമ്മൾ ഉസ്താദുമാർ വഴി നമുക്ക് കിട്ടിയല്ലോ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എഫ് ഇ സീബിയുടെ മറക്കത്തോട്ട് നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കുമാറാവട്ടെ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു അസലാമലൈക്കും വരഹമുല്ലാഹി വർക്കാത്ത